Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ പവർ ടീം അംഗങ്ങളായിട്ടുള്ള അഭിഷേക് ശ്രീകുമാർ, അൻസിബ, നോറ, റസ്മിൻ എന്നിവരെല്ലാം കൂടെ തന്നെ നമ്മൾ ഋഷിയെ കൂട്ടുപിടിച്ചിട്ട് അവർ ചില നിയമങ്ങളൊക്കെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുവരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിലവിലുള്ള ആ ഒരു കിച്ചൺ ടീമിനെ, അതായത് ആ ഒരു ഫ്ലോറിന്റെ ഏരിയയും കൂടെ ഏൽപ്പിക്കാനായിട്ടുള്ള ഒരു തന്ത്രം നമ്മൾ അൻസിബ ഇട്ടൊന്ന് പയറ്റി നോക്കി. പക്ഷെ അത് സിജോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് ആ ഒരു നിയമത്തെ പൊളിച്ചടുക്കി എന്തായാലും അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. സിജോ പറയുന്നുണ്ട്, നിലവിൽ ഈ ഒരു ഹൗസിൽ നിന്ന് ദിനം പ്രതി ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മുന്നോട്ട് പോകും തോറും ഹൗസിൽ ഉണ്ടാവുന്ന ആ ഒരു ടാസ്കുകളും കാര്യങ്ങളൊക്കെ കുറച്ച് ടഫായിട്ട് വരുന്ന ഒരു സമയമാണ് മുന്നോട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു കിച്ചൺ ടീം ബെസലും കിച്ചണും അതേപോലെ തന്നെ കട്ടിങ്ങും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് മൂന്ന് ഗ്രൂപ്പുകളിലുള്ള ആ ഒരു റൂമുകളും ലിവിങ് ഏരിയയും എല്ലാം ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല എന്ന് സിജോ പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടെ അതിലെടുത്ത് പറയുന്നുണ്ട്, അവനവൻ കിടന്ന ആ ഒരു ബെഡും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ തയ്യാറല്ല എന്ന് സിജോ പറയുന്നുണ്ട്. സിജോ അത് പറഞ്ഞ് ഇരുന്നതിന് ശേഷം അതിന്റെ ഇടയ്ക്ക് നമ്മളെ ജാസ്മിൻ എണീറ്റ് എന്ന് പറയുന്നുണ്ട്. അതായത് അത് പറഞ്ഞുകൊണ്ടിരിക്കെ നമ്മളെ അൻസിബ എന്തോ ഒരു കാര്യം അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. പിന്നെ അത് ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്നുള്ള രീതിയിൽ എന്തായാലും അൻസിബയുടെ നയതന്ത്രത്തെ ജാസ്മിൻ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്ന് എന്തായാലും.